Welcome back to another video. നമ്മൾ എയ്ത്ത് സ്റ്റാൻഡേർഡിലെ ചാപ്റ്റർ എയ്റ്റ് അളവുകളും യൂണിറ്റുകളും. ചില എഡിഷനിൽ ചാപ്റ്ററിൻ്റെ നമ്പർ വ്യത്യാസമുണ്ട്, എന്നാലും സെയിം ചാപ്റ്റർ ആണ് കേട്ടോ. ഓൾഡ് എസ് സി ആർ ടിയിൽ എയ്ത്ത് ലെസൺ അളവുകളും യൂണിറ്റുകളും. കഴിഞ്ഞ ദിവസം നമ്മൾ new S C R T eighth സ്റ്റാൻഡേർഡിലെ അളവുകളും യൂണിറ്റുകളും എന്ന ലെസൺ പഠിച്ചു. അതിലെ കണ്ടന്റ് തന്നെയാണ് ഈ ഒരു ചാപ്റ്ററിലും ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, ഇങ്ങനെ ഈ ചാപ്റ്റർ ഉള്ളത് കൊണ്ട് നമുക്കൊന്ന് നോക്കി പോകാം എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ട ആളുകൾക്കൊക്കെ ഈ ചാപ്റ്റർ നല്ലൊരു റിവിഷൻ ആയിരിക്കും. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് പഠിക്കേണ്ടത് എന്ന് നോക്കാം. ഓക്കെ, ആദ്യം തന്നെ നീളത്തെക്കുറിച്ച്. കുട്ടികൾക്കൊരു എക്സ്പെരിമെൻ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നീളത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് പഠിക്കാനുള്ള പോയിന്റിലേക്ക് മാത്രമാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ നീളം അളക്കുന്നതിന് പല പല യൂണിറ്റുകൾ ഉപയോഗിക്കുന്നുണ്ട്. നീളം അളക്കുന്നതിന് പല തോതുകൾ ഉപയോഗിച്ചിരുന്നു പണ്ടൊക്കെ. വാര, മുഴം, അടി അങ്ങനെയൊക്കെ അല്ലേ. അപ്പോൾ ലോകത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ ഇത്തരം പല തോതുകൾ ഉപയോഗിക്കുന്നതുകൊണ്ടുള്ള പ്രയാസങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ കഴിഞ്ഞ ഒരു ചാപ്റ്ററിൽ പറഞ്ഞിരുന്നു. കൃത്യത ഉറപ്പാക്കാനായിട്ട് സാധിക്കില്ല. അതുപോലെ നമ്മൾ പറയുന്ന ആ ഒരളവ് നമ്മുടെ തൊട്ടടുത്ത രാജ്യമായിട്ടുള്ള ഏതെങ്കിലും രാജ്യക്കാർക്ക് അത് മനസ്സിലാവണമെന്നില്ല അല്ലേ. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അങ്ങനെ നീളത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റ് മീറ്ററാണ്. നീളത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റ് മീറ്ററാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണ് നീളം അളക്കുന്നതിന് നിശ്ചിത ദൈർഘ്യമുള്ള ഒരു അടിസ്ഥാന തോത് ലോകമെങ്ങും അംഗീകരിച്ചു. ആ തോതാണ് എന്ത്? മീറ്റർ എന്ന് പറയുന്നത്. ഈ അടിസ്ഥാന തോതാണ് നീളത്തിൻ്റെ യൂണിറ്റ് ആയിട്ടുള്ള മീറ്റർ. നീളത്തിൻ്റെ യൂണിറ്റായ മീറ്ററിനെ എം, സ്മോൾ ലെറ്റർ എം ഉപയോഗിച്ചിട്ടാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ഓക്കെ, സ്മോൾ ലെറ്റർ എം ആണ് മീറ്ററിൻ്റെ പ്രതീകം. ഇനി നീളത്തിൻ്റെ ചെറിയ ചെറിയ അളവുകൾ ഏതൊക്കെയാണെന്നാണ് പറയുന്നത്. സ്മോളർ യൂണിറ്റ്സ് ഓഫ് ലെങ്ത് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു അല്ലേ. മില്ലിമീറ്റർ, സെൻറ്റിമീറ്റർ അതൊക്കെ നീളത്തിൻ്റെ ഏറ്റവും ചെറിയ അളവുകളാണെന്നുള്ള കാര്യം പറഞ്ഞിരുന്നു. അതുപോലെ മൈക്രോണിനെ കുറിച്ച് പറഞ്ഞതൊക്കെ നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ. ഇനി മീറ്ററിനെ കുറിച്ച് ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം. നോക്കൂ, പ്ലാറ്റിനത്തിൽ ടെൻ പെർസെൻറ്റേജ് ഇറീഡിയം ചേർത്ത് നിർമ്മിച്ച് സീറോ ഡിഗ്രി സെൽഷ്യസിൽ ഫ്രാൻസിലെ അന്താരാഷ്ട്ര അളവ് തൂക്ക ബ്യൂറോയിൽ സൂക്ഷിച്ചിട്ടുള്ള മാതൃകാദണ്ഡിൽ രേഖപ്പെടുത്തിയ രണ്ട് അടയാളങ്ങൾക്കിടയിലുള്ള നീളമാണ് ഒരു മീറ്റർ. അപ്പോൾ ഒരു മീറ്റർ എന്ന് പറയുന്ന സ്റ്റാൻഡേർഡ് യൂണിറ്റിനെ കുറിച്ചാണ് പറയുന്നത്. പ്ലാറ്റിനത്തിൽ ടെൻ പെർസെൻറ്റേജ് ഇറീഡിയം ചേർത്ത് നിർമ്മിച്ച് സീറോ ഡിഗ്രി സെൽഷ്യസിൽ ഫ്രാൻസിലെ അന്താരാഷ്ട്ര അളവ് തൂക്ക ബ്യൂറോയിൽ സൂക്ഷിച്ചിട്ടുള്ള മാതൃകാദണ്ഡിൽ രേഖപ്പെടുത്തിയിട്ടുള്ള രണ്ട് അളവുകൾക്കിടയിലുള്ള നീളമാണ് ഒരു മീറ്റർ. അപ്പോൾ ഈ ദണ്ഡുമായി താരതമ്യം ചെയ്ത് തയ്യാറാക്കുന്ന സ്കെയിലിൻ്റെ നീളമാണ് ഒരു മീറ്റർ ആയിട്ട് പരിഗണിക്കുന്നത്. ഓക്കെ, ഇന്റർനാഷണലി അക്സെപ്റ്റ് ചെയ്തിട്ടുള്ള ഒരു മീറ്റർ എത്രയാണ് എന്താണെന്നാണ് ഈ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ദണ്ഡുമായിട്ട് താരതമ്യം ചെയ്തിട്ടാണ് ഒരു സ്കെയിൽ തയ്യാറാക്കുന്നതും അതിനെ ഒരു മീറ്ററായിട്ട് പരിഗണിക്കുന്നതും. മീറ്റർ സ്കെയിൽ റെഡിയാക്കുന്ന കാര്യമാണ് പറയുന്നത്. ഓക്കെ, ഇനി പുതിയ നിർവചനം അനുസരിച്ച് മീറ്റർ എന്നത് ശൂന്യതയിൽ പ്രകാശം വൺ ബൈ ഇത്രയും സെക്കൻഡ്, നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ് അല്ലേ, അത്രയും സെക്കൻഡ് കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരമാണ്. കൂടുതൽ കൃത്യത ലഭിക്കുന്നതിന് വേണ്ടിയാണ് പുതിയ നിർവചനം സ്വീകരിച്ചിട്ടുള്ളത്. ഓക്കെ, ശൂന്യതയിൽ പ്രകാശം സഞ്ചരിക്കുന്ന വേഗത്തിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പം മീറ്ററിന് പുതിയൊരു നിർവചനം വന്നിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, ക്ലിയർ ആയല്ലോ ഇത്രയും കാര്യങ്ങൾ. നമുക്ക് വൺ സെൻറ്റിമീറ്ററിനെ കുറിച്ച് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. എന്താണ്? സ്കെയിലിലെ അടുത്തടുത്തുള്ള രണ്ട് വലിയ വരകൾക്കിടയിലുള്ള നീളമാണ് ഒരു സെൻറ്റിമീറ്റർ. ദാ ഈ ഒരു സെൻറ്റിമീറ്റർ മുതൽ അതൊക്കെ നമുക്കറിയുന്ന കാര്യമാണല്ലേ, ചെറിയ ക്ലാസ്സുകളിൽ കുട്ടികൾ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളൊക്കെ പഠിച്ചിട്ടുള്ളതാണ് അളവെടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്. ടു മുതൽ ത്രീ വരെയുള്ളത് എത്രയാണ്? ഒരു സെൻറ്റിമീറ്ററാണ്. ഫോർ മുതൽ ഫൈവ് വരെയുള്ളത് എത്രയാണ്? ഒരു സെൻറ്റിമീറ്ററാണ്. ഓക്കെ, അപ്പോൾ സ്കെയിലിൽ നമുക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് അറിയുന്നതാണ്. ഇനി ഒരു മീറ്റർ, ഒരു മീറ്റർ എന്ന് പറഞ്ഞാൽ നൂറ് സെൻറ്റിമീറ്ററാണ്. ഒരു മീറ്റർ നൂറ് സെൻറ്റിമീറ്ററാണ്. ഒരു സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ ടെൻ മില്ലിമീറ്ററാണ്. ഒരു സെൻറ്റിമീറ്റർ ടെൻ മില്ലിമീറ്ററാണ്. ഒരു മീറ്റർ എന്നാൽ നൂറ് സെൻറ്റിമീറ്ററാണ്. ഇനി ഒരു മീറ്റർ എന്നത് ഒരു മീറ്റർ എന്നത് ആയിരം മില്ലിമീറ്ററാണ്. ഇതൊക്കെ നമുക്കറിയുന്ന കാര്യമാണ്. ഒരു മീറ്റർ എന്ന് പറയുന്നത് ആയിരം മില്ലിമീറ്ററാണ്. അതുപോലെ ഒരു കിലോമീറ്റർ എന്ന് പറഞ്ഞാലോ, ഒരു കിലോമീറ്റർ എന്ന് പറയുന്നത് ആയിരം മീറ്ററാണ്. ഓക്കെ, ക്ലിയർ ആയല്ലോ ഇത്രയും ഭാഗങ്ങളൊക്കെ. ഇതൊക്കെ നമുക്ക് ഈസി ആയിട്ട് അറിയുന്ന കാര്യങ്ങളാണ്. ഇനി കടലാസിൻ്റെ കനം കണക്കാക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ കുട്ടികൾക്കൊരു പരീക്ഷണം കൊടുത്തിരിക്കുകയാണ്. അതൊന്നും നമുക്ക് വേണ്ട. നമുക്കിനി ഇവിടെ തന്നിട്ടുള്ള കാര്യം നോക്കാം. നീളത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റ്. അതിനു മുമ്പ് ദേ ഇവിടെ മറ്റൊരു കാര്യം പറഞ്ഞിട്ടുണ്ടേ, സ്കിപ്പായി പോയി ഒരു പോയിന്റ്. ലീസ്റ്റ് കൗണ്ടിനെ കുറിച്ചുള്ള പറയുന്നുണ്ട്. അതാ നോക്കൂ, ഒരു മീറ്റർ സ്കെയിൽ ഉപയോഗിച്ച് കൃത്യമായി അളക്കാവുന്ന ഏറ്റവും കുറഞ്ഞ നീളത്തെ അതിൻ്റെ ലീസ്റ്റ് കൗണ്ട് എന്നാണ് പറയുന്നത്. ലീസ്റ്റ് കൗണ്ട് എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ അത് എത്രയാണെന്ന് കണ്ടെത്തി ശാസ്ത്രപുസ്തകത്തിൽ എഴുതാൻ ആ കുട്ടികളോട് പറഞ്ഞേക്കാണ്. അപ്പോൾ ഈ ഒരു സ്കെയിലിലെ ലീസ്റ്റ് കൗണ്ട് എന്ന് പറയുന്നത് എത്രയാണ്? ഇതൊരു സെൻറ്റിമീറ്റർ സ്കെയിലാണ്. ഇതിലെ ലീസ്റ്റ് കൗണ്ട് എന്ന് പറയുന്നത് സീറോ പോയിൻറ്റ് വൺ സെൻറ്റിമീറ്റർ ആണ് അല്ലേ? സീറോ പോയിൻറ്റ് വൺ സെൻറ്റിമീറ്റർ ആണ് ഒരു സെൻറ്റിമീറ്റർ സ്കെയിലിലെ ലീസ്റ്റ് കൗണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ ലീസ്റ്റ് കൗണ്ട് എന്ന പോയിന്റിനെ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്താണ്? ഒരു മീറ്റർ സ്കെയിൽ ഉപയോഗിച്ചിട്ട് അളക്കാവുന്ന ഏറ്റവും ചെറിയ നീളത്തെയാണ് അതിൻ്റെ ലീസ്റ്റ് കൗണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഏതാണോ ഇൻസ്ട്രുമെൻറ്റ് അത് ഉപയോഗിച്ച് അളക്കാവുന്ന ഏറ്റവും ചെറിയ നീളത്തിനെയാണ് ലീസ്റ്റ് കൗണ്ട് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഇവിടുത്തെ ഈ ഒരു ബോക്സിലേക്ക് വരാം. നീളത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റ് മീറ്റർ ആണെന്ന് നമ്മൾ പഠിച്ചു. മീറ്റർ ആണ് നീളത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റ്. സ്മോൾ ലെറ്റർ എം കൊണ്ടാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് നോക്കാം.
എങ്കിലും സൗകര്യത്തിന് അതിൻ്റെ ചെറിയ യൂണിറ്റുകളായിട്ടുള്ള സെന്റിമീറ്റർ, മില്ലിമീറ്റർ, മൈക്രോമീറ്റർ, നാനോമീറ്റർ എന്നിവയും ചില സന്ദർഭങ്ങളിൽ ഉപയോഗിക്കാറുണ്ട്. നീളത്തിന്റെ അടിസ്ഥാന യൂണിറ്റ് മീറ്റർ ആണ്. എങ്കിൽ കൂടിയിട്ടും നമ്മൾ അതിൻ്റെ ചെറിയ യൂണിറ്റുകളായിട്ടുള്ള സെന്റിമീറ്റർ, മില്ലിമീറ്റർ, മൈക്രോമീറ്റർ, അതുപോലെ നാനോമീറ്റർ എന്നിവയൊക്കെ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ രണ്ട് പ്രദേശങ്ങൾക്കിടയിലെ ദൂരം അളക്കാൻ നീളത്തിന്റെ വലിയ യൂണിറ്റായിട്ടുള്ള കിലോമീറ്ററാണ് യൂസ് ചെയ്യാറ്, അല്ലേ? അതുപോലെ ഗ്രഹങ്ങളിലേക്കും നക്ഷത്രങ്ങളിലേക്കുമുള്ള ദൂരം അളക്കേണ്ടി വരുമ്പോൾ ആസ്ട്രോണമിക്കൽ യൂണിറ്റ് ആണ് ഉപയോഗിക്കുന്നത്. പ്രകാശവർഷം, പിന്നെ പാരാലാറ്റിക് സെക്കൻഡ് അഥവാ പാസക്ക് ഇവയെല്ലാം നമ്മൾ ഉപയോഗിക്കുന്ന യൂണിറ്റുകളാണ്. ഓക്കെ, വലിയ വലിയ ഡിസ്റ്റൻസ് പറയുന്ന യൂണിറ്റുകളാണ് ഏതൊക്കെ? ആസ്ട്രോണമിക്കൽ യൂണിറ്റ്, പ്രകാശവർഷം അല്ലെങ്കിൽ ലൈറ്റ് ഇയർ, അതുപോലെ പാസക്ക് എന്ന് പറയുന്നവയൊക്കെ. ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്കുള്ള ശരാശരി ദൂരമാണ് ഒരു ആസ്ട്രോണമിക്കൽ യൂണിറ്റ്. ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്കുള്ള ശരാശരി ദൂരമാണ് ഒരു ആസ്ട്രോണമിക്കൽ യൂണിറ്റ്. ഈ ദൂരം എന്ന് പറയുന്നത് ഏകദേശം പതിനഞ്ച് കോടി കിലോമീറ്റർ ആണ്. ഒരു വർഷം കൊണ്ട് പ്രകാശം സഞ്ചരിക്കുന്ന ദൂരമാണ് ഒരു പ്രകാശവർഷം. ഒരു വർഷം കൊണ്ട് പ്രകാശം സഞ്ചരിക്കുന്ന ദൂരമാണ് ഒരു പ്രകാശവർഷം. ഒരു സെക്കൻഡിൽ മൂന്ന് ലക്ഷം കിലോമീറ്റർ ആണ് പ്രകാശം ശൂന്യതയിലൂടെ സഞ്ചരിക്കുന്നത്. ഇനി പാർസക് എന്ന് പറഞ്ഞാൽ എന്താണ്? പാർസക് എന്നത് ത്രീ പോയിന്റ് ടു സിക്സ് പ്രകാശവർഷമാണ്. One parsec equal to three point two six പ്രകാശവർഷവുമാണ്. ഇവിടെ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു? ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആസ്ട്രോണമിക്കൽ യൂണിറ്റ് എന്താണ്, പ്രകാശവർഷം എന്താണ്, പാർസക് എന്നാൽ എത്ര പ്രകാശവർഷമാണ്, പിന്നെ നീളത്തിന്റെ അടിസ്ഥാന യൂണിറ്റായ മീറ്ററിനെ കുറിച്ച് പറഞ്ഞു. കൂടാതെ നീളത്തിന്റെ തന്നെ അടി ചെറിയ യൂണിറ്റുകളായിട്ടുള്ള സെന്റിമീറ്റർ, മില്ലിമീറ്റർ, മൈക്രോമീറ്റർ, നാനോമീറ്റർ എന്നിവയെക്കുറിച്ചൊക്കെ പറഞ്ഞു. കിലോമീറ്ററിനെ കുറിച്ചും പറഞ്ഞു. ഗ്രഹങ്ങളിലേക്കും നക്ഷത്രങ്ങളിലേക്കുമുള്ള ദൂരം അളക്കേണ്ടി വരുമ്പോൾ ആസ്ട്രോണമിക്കൽ യൂണിറ്റും പ്രകാശവർഷം, പാരാലാറ്റിക് സെക്കൻഡ് അഥവാ പാർസക് എന്നിവയൊക്കെ ഉപയോഗിക്കുന്നു. ഒന്ന് ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്കുള്ള ശരാശരി ദൂരത്തെ എന്താ പറയുന്നത്? Astronomical unit. Astronomical unit. ഒരു ആസ്ട്രോണമിക്കൽ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഏകദേശം പതിനഞ്ച് കോടി കിലോമീറ്റർ ആണ് ആസ്ട്രോണമിക്കൽ യൂണിറ്റ്. ഇനി ഒരു വർഷം കൊണ്ട് പ്രകാശം സഞ്ചരിക്കുന്ന ദൂരത്തെ പ്രകാശവർഷം എന്ന് പറയുന്നുണ്ട്. ഒരു സെക്കൻഡിൽ മൂന്ന് ലക്ഷം കിലോമീറ്റർ ആണ് പ്രകാശം ശൂന്യതയിലൂടെ സഞ്ചരിക്കുന്നത്. പാർസക് എന്നാൽ എന്താണ്? പാർസക് എന്നാൽ ത്രീ പോയിന്റ് ടു സിക്സ് പ്രകാശവർഷമാണ് എന്നും തന്നിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ബോക്സിൽ കുറേ കാര്യങ്ങൾ തന്നിട്ടുണ്ട്, നോക്കാം. One kilometre equal to thousand metre ആണ്. അതിനെ നമുക്ക് ten raise to three metre എന്ന് എഴുതാം. ഒരു സെന്റിമീറ്റർ എന്ന് പറയുമ്പോൾ ten raise to minus two metre എന്ന് എഴുതാം. ഒരു മില്ലിമീറ്റർ എന്ന് പറഞ്ഞാലോ ten raise to minus three metre. Okay, ഇനി ഒരു മൈക്രോമീറ്റർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത് മൈക്രോമീറ്റർ എന്നാണ് വായിക്കുന്നത്. മൈക്രോമീറ്റർ മൈക്രോമീറ്റർ എന്നാൽ ten raise to minus six metre ആണ്. Okay, one kilometre equal to ten raise to three metre, one centimetre equal to ten raise to minus two metre, One millimetre equal to ten raise to minus three metre. One micrometre micrometre equal to ten raise to minus six metre. One nanometre equal to ten raise to minus nine metre. ഇത്രയും ക്ലിയർ ആയല്ലോ. ഇനി ടെൻ റേസ് ടു മൈനസ് ടെന്നിനെ ആണെങ്കിൽ എന്താ പറയുന്നത്? Ten raise to minus ten metre ആണെങ്കിൽ അതിനെ വൺ ആംസ്ട്രങ് എന്നാണ് പറയുന്നത്. ആംസ്ട്രങ്, ആംസ്ട്രങ് എങ്ങനെയല്ലേ എഴുതുന്നത്? ആംസ്ട്രങ്. ഓക്കെ, ആംസ്ട്രങ് ഒന്നുകൂടെ എഴുതാവേ. Ten raise to minus ten metre equal to എന്താണ്? വൺ ആംസ്ട്രങ്, ആംസ്ട്രങ് ആണ്. അതുപോലെ തന്നെ ten raise to minus twelve, ten raise to minus twelve ആണെങ്കിൽ അതിനെ എങ്ങനെ എഴുതും? Ten raise to minus twelve metre equal to one picometre, one picometre, P I C O, picometre. Okay, picometre എന്ന് പറയും. ഓക്കെ, ഇത്രയും ഭാഗങ്ങൾ ക്ലിയർ ആണല്ലോ. അപ്പോൾ ഒന്നുകൂടി നമുക്ക് ആവർത്തിക്കാം. ഇതുപോലെ ഫെർമിയൊക്കെ ഉണ്ട് കേട്ടോ. ഫെർമി എന്നത് ഫെർമി ടെൻ റേസ് ടു വളരെ ചെറിയ അളവുകളാണ് അതൊക്കെ. One raise to ten raise to minus fifteen മീറ്ററിനെയാണ് Fermi എന്ന് പറയുന്നത്. ഫെർമി നീളം അളക്കുന്ന ഏറ്റവും ചെറിയ യൂണിറ്റാണ് ഈ ഫെർമി എന്ന് പറയുന്നത്. ന്യൂക്ലിയസിൻ്റെയൊക്കെ വലിപ്പം അളക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ഫെർമി എന്ന യൂണിറ്റ് യൂസ് ചെയ്യുന്നത്. Kilometre equal to thousand metre or ten raise to three metre. One centimetre equal to ten raise to minus two metre. One millimetre equal to ten raise to minus three metre. One micrometre equal to ten raise to minus six metre. One nanometre equal to ten raise to minus nine metre. ഇനി അത് കൂടാതെ നമ്മൾ പഠിച്ചത് എന്താണ്? Ten raise to minus ten മീറ്ററിനെ one ആംസ്ട്രങ് എന്നാണ് പറയുന്നത്. അതുപോലെ ten raise to minus twelve മീറ്ററിനെ one picometre എന്നും ഫെർമി ആണെങ്കിൽ one fermi equal to ten raise to minus fifteen metre എന്നുമാണ് പറയാറ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നോട്ട് എഴുതി വെക്കുക കേട്ടോ. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു ഇത്രയും ഭാഗം. ഇനി അടുത്തൊരു ഏരിയയിലോട്ട് പോവാം. ഇവിടെ ഒരു പോയിന്റ് വന്നിട്ടുണ്ട്. നിശ്ചിത കനത്തിൽ കുറഞ്ഞ പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ നിരോധിക്കപ്പെട്ടിട്ടുണ്ടല്ലോ. ഇത്തരം ബാഗുകളുടെ കനം പ്രസ്താവിക്കാൻ ഏത് യൂണിറ്റാണ് ഉപയോഗിക്കുന്നത്? ഏത് യൂണിറ്റാണ്? മൈക്രോൺ ആണ് കേട്ടോ. മൈക്രോൺ നമ്മൾ കഴിഞ്ഞ ലെസണിൽ പഠിച്ച കാര്യമാണിത്, മൈക്രോൺ. ഓക്കെ, അപ്പോൾ ഒരു മൈക്രോൺ എത്രയാണ് നമ്മൾ പഠിച്ചത്? ഒരു micron one micrometre equal to one micrometre equal to ten raise to minus six metre ആണ്. Ten raise to minus six metre ആണ് ഒരു മൈക്രോമീറ്റർ എന്ന് പറഞ്ഞാൽ. ഓക്കെ, ഇനി അടുത്തത് ഇവിടെ ചോദ്യമുണ്ട്, ഭൂമിയിൽ നിന്ന് തിരുവാതിര നക്ഷത്രത്തിലേക്കുള്ള ദൂരം ഏത് യൂണിറ്റിലാണ് പ്രസ്താവിക്കുന്നതെന്ന്. ഏത് നക്ഷത്രത്തിലേക്കുള്ളതാണെങ്കിലും നമ്മൾ ആസ്ട്രോണമിക്കൽ യൂണിറ്റ് ഉപയോഗിച്ചിട്ടാണ് ആസ്ട്രോണമിക്കൽ യൂണിറ്റ് ഉപയോഗിച്ചിട്ടാണ് അളക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കണം. വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിന്റെ അളവാണ് അതിന്റെ മാസ്. ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിന്റെ അളവാണ് അതിന്റെ മാസ്. മാസിനെയാണ് പിണ്ഡം എന്ന് കൂടി പറയുന്നത് അല്ലെ. ഈ പിണ്ഡം അളക്കുന്നത് എങ്ങനെയാണ്? കിലോഗ്രാം കെ ജി ഉപയോഗിച്ചിട്ടാണ്. കോമൺ ബാലൻസ് എന്ന ഇൻസ്ട്രുമെന്റ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആ ഈ മാസ് അളക്കുന്നത്. മാസ് എല്ലായിടത്തും ഒരുപോലെയാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഏത് ചാപ്റ്ററിലാണ്? ഗുരുത്വാകർഷണവുമായി ബന്ധപ്പെട്ട ഒരു പാഠത്തില് മാസ് എല്ലായിടത്തും ഒരുപോലെയാണ്, ഒരു മാറ്റവും ഉണ്ടായിരിക്കില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഭാരം നമ്മൾ പഠിച്ചപ്പോൾ അത് വരുന്നുണ്ട്. ഭാരം നമ്മൾ പഠിച്ചപ്പോൾ പറഞ്ഞു ഒരു വസ്തുവിൽ ഭൂമി പ്രയോഗിക്കുന്ന ആകർഷണ ബലമാണ് ഭാരം. അത് ഏതാണ് ഏതാണ് ആകാശഗോളം എന്നതിനനുസരിച്ച് ഭാരം മാറിക്കൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞു. നമ്മളുടെ ഇവിടുത്തെ വെയിറ്റ് ആണ് ഒരു അറുപത് കിലോ എങ്കിൽ ചന്ദ്രനിൽ നമ്മുടെ വെയിറ്റ് എത്രയായിരിക്കും, അതിൽ വൺ ബൈ സിക്സ് ആയിട്ട് മാറും എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ പഠിക്കുന്നത് മാസിനെ കുറിച്ചാണ്. ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിന്റെ അളവാണ് അതിന്റെ മാസ്. മാസിനെ തന്നെയാണ് എന്തെന്ന് പറയുന്നത്? പിണ്ഡം എന്ന് പറയുന്നതും മാസിനെ തന്നെയാണ്. മാസ് അളക്കുന്ന യൂണിറ്റ് കിലോഗ്രാം ആണ്. കെയും ജിയും സ്മോൾ ലെറ്റർ ആണ്. ഓക്കെ, മാസിന്റെ അടിസ്ഥാന യൂണിറ്റ് കിലോഗ്രാം ആണ്. കെ ജി എന്നതാണ് ഇതിന്റെ പ്രതീകം. ഇതൊരു പി വൈ ക്യു ആണ് കേട്ടോ. കെ ജി എഴുതുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. സ്മോൾ ലെറ്റർ കെയും ജിയും ആയിരുന്നു. സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണെങ്കിലും ക്വസ്റ്റ്യൻ പേപ്പറിൽ നമുക്ക് കാണുമ്പോൾ കൺഫ്യൂഷൻ വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇനി ഒരു കിലോഗ്രാം മാസ് അതിനെ എങ്ങനെയാണ് ഡിഫൈൻ ചെയ്തിരിക്കുന്നത് നോക്കാം. നോക്കിക്കോളൂ. Platinum ninety percentage, iridium ten percentage എന്നിവയുടെ ലോഹസങ്കരം കൊണ്ട് നിർമ്മിച്ച് ഫ്രാൻസിലെ അന്താരാഷ്ട്ര അളവ് തൂക്ക ബ്യൂറോയിൽ സൂക്ഷിച്ചിട്ടുള്ള ഒരു സിലിണ്ടറിന്റെ മാസ് ആണ് ഒരു കിലോഗ്രാം എന്ന് പറയുന്നത്. ഒരു കിലോഗ്രാമിനെ ഡിഫൈൻ ചെയ്തിരിക്കുന്നത് എങ്ങനെയാ? പ്ലാറ്റിനം നയൻറ്റി പെർസെൻറ്റേജ് പ്ലാറ്റിനവും ടെൻ പെർസെൻറ്റേജ് ഇറീഡിയവും ഇവയുടെ ലോഹസങ്കരം കൊണ്ട് നിർമ്മിച്ച് ഫ്രാൻസിലെ അന്താരാഷ്ട്ര അളവ് തൂക്ക ബ്യൂറോയിൽ സൂക്ഷിച്ചിട്ടുള്ള ഒരു സിലിണ്ടറിന്റെ മാസിനെയാണ് ഒരു കിലോഗ്രാം എന്ന് പറയുന്നത്. ഇതുപോലെ ഒന്ന് എവിടെയും ഉണ്ട്. ന്യൂഡൽഹിയിലെ നാഷണൽ ഫിസിക്കൽ ലബോറട്ടറിയിലും സൂക്ഷിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഓർത്ത് വെക്കുക, നാഷണൽ ഫിസിക്കൽ ലബോറട്ടറി എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. അതുപോലെ തന്നെ അന്താരാഷ്ട്ര അളവ് തൂക്ക ബ്യൂറോ എവിടെയാണ്? ഫ്രാൻസിലാണ്. ഓക്കെ, ഓർത്ത് വച്ചേക്കാം. ഇനി ഇവിടെ നമുക്ക് തന്നിട്ടുണ്ട്, ഇത് ഓൾറെഡി നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യമാണേ. ഒരു മില്ലിഗ്രാം ഒരു മില്ലിഗ്രാം എന്ന് പറയുന്നത് ten raise to six K G ആണെന്ന് അല്ലേ. നമ്മളിപ്പോൾ പറഞ്ഞു കിലോഗ്രാം എന്ന് പറയുന്നത് എന്താണ്? മാസിൻ്റെ ബേസിക് യൂണിറ്റ് ആണെന്ന് പറഞ്ഞു അല്ലെ, അടിസ്ഥാന യൂണിറ്റ് ആണെന്ന് പറഞ്ഞു. എന്നാൽ ഈ കെ ജി അല്ലാതെ അല്ലെങ്കിൽ കിലോഗ്രാം വെയിറ്റ് അല്ലാതെ അതിൽ കുറഞ്ഞ വെയിറ്റുകളും നമ്മൾ മെഷർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് മില്ലിഗ്രാമും ഗ്രാമും ഒക്കെ യൂസ് ചെയ്യുന്നത്. കിലോഗ്രാമിനേക്കാൾ കൂടിയ വെയിറ്റുകൾ മെഷർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കിൻഡലും ടെണ്ണും ഒക്കെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു മില്ലിഗ്രാം എന്ന് പറയുമ്പോൾ അത് കെ ജിയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ എങ്ങനെയാണ്? One milligram equal to ten raise to minus six K G ആണ്. അതുപോലെ വൺ ഗ്രാം എന്ന് പറയുന്നതോ ten raise to minus three K G ആണ്.
വൺ ക്വിൻ്റൽ ആണെങ്കിൽ ten raise to two K G. One quintal equal to ten raise to two K G. One ton ആണെങ്കിൽ ten raise to three K G. One ton equal to ten raise to three K G എന്നുള്ളതുമാണ്. അപ്പോൾ ഈ അടുത്ത ഈ രണ്ട് കാര്യങ്ങൾ ക്വിൻ്റലും ടണ്ണും മറക്കാതെ ഓർത്ത് വെക്കുക കേട്ടോ. ഇതൊക്കെ നമ്മൾ new S C R T chapter പഠിച്ചപ്പോൾ അതിൽ ഓൾറെഡി കവറായി പോയതാണ്. ഇനി നമുക്ക് ടൈമുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. ഇനി ടൈമിൻ്റെ കാര്യങ്ങൾ എന്താണ്? ഇവിടെ ഒരു സോളാർ ദിനം എന്താണ് എന്ന് തന്നിട്ടുണ്ട്. ഇത് പി വൈ ക്യു ആണ്. സോളാർ ദിനം ഒരു നട്ടുച്ച മുതൽ അടുത്ത നട്ടുച്ച വരെയുള്ള സമയമാണ് ഒരു ദിവസം അല്ലെങ്കിൽ ഒരു സോളാർ ദിനം എന്ന് പറയുന്നത്. ഒരു നട്ടുച്ച മുതൽ അടുത്ത നട്ടുച്ച വരെയുള്ള സമയമാണ് ഒരു ദിവസം അല്ലെങ്കിൽ ഒരു സോളാർ ദിനം എന്ന് പറയുന്നത്. ഓർത്തു വച്ചേക്കുക. സമയത്തിന്റെ അടിസ്ഥാന യൂണിറ്റ് സെക്കൻഡ് എന്നാണ്. അതിനെ സ്മോൾ ലെറ്റർ എസ് എന്ന അക്ഷരം കൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. ഒരു ശരാശരി സോളാർ ദിനത്തിന്റെ one by eighty six thousand four hundred ഭാഗമാണ് ഒരു സെക്കൻഡായി കണക്കാക്കുന്നത്. ഒരു ശരാശരി സോളാർ ദിനത്തിന്റെ, സോളാർ ദിനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു നട്ടുച്ച മുതൽ പിറ്റേന്ന് നട്ടുച്ച വരെയുള്ള സമയത്തിനെയാണ് ഒരു സോളാർ ദിനമായിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ ഒരു ശരാശരി സോളാർ ദിനത്തിന്റെ one by eighty six thousand four ഹൺഡ്രഡിന്റെ ഭാഗമാണ് ഒരു സെക്കൻഡായിട്ട് കണക്കാക്കിയിട്ടുള്ളത്. ഇനി അടിസ്ഥാന യൂണിറ്റുകൾ അല്ലെ ഫണ്ടമെന്റൽ യൂണിറ്റുകളെ കുറിച്ച് നോക്കാം. നമുക്കറിയാം നീളം, മാസ്, സമയം ഇവയുടെയൊക്കെ യൂണിറ്റ് നമ്മൾ ഓൾറെഡി പഠിച്ചു. എന്താണ് നീളത്തിന്റെ യൂണിറ്റ്? മീറ്റർ ആണ്. മാസ് ആണെങ്കിൽ കിലോഗ്രാം ആണ്. ടൈം ആണെങ്കിൽ സെക്കൻഡ് ആണ്. അപ്പോൾ പരസ്പരം ബന്ധമില്ലാതെ നിലനിൽക്കുന്നതും മറ്റളവുകൾ ഉപയോഗിച്ച് പ്രസ്താവിക്കാൻ പറ്റാത്തതുമായ കേവല അളവുകളെയാണ് അടിസ്ഥാന അളവുകൾ എന്ന് പറയുന്നത്. എന്താണ്? പരസ്പരം ബന്ധമില്ലാതെ നിലനിൽക്കുന്നതും മറ്റളവുകൾ ഉപയോഗിച്ച് പ്രസ്താവിക്കാൻ പറ്റാത്തതുമായ കേവല അളവുകളെയാണ് അടിസ്ഥാന അളവുകൾ എന്ന് പറയുന്നത്. അടിസ്ഥാന അളവുകൾക്ക് ഉദാഹരണമാണ് നമ്മൾ ഈ പറഞ്ഞ നീളം, സമയം, മാസ് എന്നീ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം. ഓക്കെ, അപ്പോൾ അടിസ്ഥാന അളവുകളുടെ യൂണിറ്റുകളെ എന്ത് പറയും? അടിസ്ഥാന യൂണിറ്റുകൾ എന്ന് പറയും. ഈ അടിസ്ഥാന യൂണിറ്റുകളെ ആസ്പദമാക്കിയിട്ടുള്ള പദ്ധതിയാണ് യൂണിറ്റുകളുടെ അന്താരാഷ്ട്ര പദ്ധതി അല്ലെങ്കിൽ ഇന്റർനാഷണൽ സിസ്റ്റം ഓഫ് യൂണിറ്റ്. അതിനെ നമ്മൾ എങ്ങനെ എഴുതും? എസ് ഐ യൂണിറ്റ് എന്ന് എഴുതും. ആഗോളതലത്തിൽ അംഗീകരിച്ചിട്ടുള്ള ഒരളവ് സമ്പ്രദായമാണ് ഈ എസ് ഐ യൂണിറ്റ് എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതലാണ് ഈ ഒരു സമ്പ്രദായം നമ്മൾ ശീലിച്ച് പോരുന്നത്, നയൻറ്റീൻ സിക്സ്റ്റി ഓൺവേർഡ്സ്. ഓക്കെ, ഇനി നീളം, മാസ്, സമയം എന്നിവയുടെ യൂണിറ്റുകൾ കൂടാതെ എസ് ഐ പദ്ധതിയിലെ മറ്റ് അടിസ്ഥാന യൂണിറ്റുകൾ ഏതൊക്കെയാണെന്നാണ് നമുക്കിനി ഇവിടെ തന്നിട്ടുള്ളത്. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടേബിളാണ്, നമ്മൾ പഠിച്ചു വെക്കണം. ഓക്കെ, അപ്പോൾ അടിസ്ഥാന യൂണിറ്റായിട്ട് നമുക്ക് ആദ്യം തന്നിട്ടുള്ളത് നീളമാണ്. നീളത്തിന്റെ എന്താണ് എസ് ഐ യൂണിറ്റുകൾ മീറ്റർ ആണ്, അതിന്റെ പ്രതീകം എം ആണ്. മാസ് ആണെങ്കിൽ കിലോഗ്രാം കെ ജി എന്നാണ് നമ്മൾ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. സമയമാണെങ്കിൽ സെക്കൻഡ് എസ് എന്ന് ഇൻഡിക്കേറ്റ് ചെയ്യുന്നു. വൈദ്യുത പ്രവാഹ തീവ്രത അല്ലെങ്കിൽ ഇലക്ട്രിക് കറണ്ടിനെ ആംപിയർ എന്നാണ് പറയുന്നത്. അതിന്റെ യൂണിറ്റ് ആംപിയർ ആണ്. എ എന്ന ലെറ്റർ കൊണ്ടാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. അതുപോലെ താപനില അല്ലെങ്കിൽ ടെമ്പറേച്ചർ കെൽവിൻ, കെൽവിൻ എന്നാണ് അതിന്റെ എസ് ഐ യൂണിറ്റ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് ക്യാപിറ്റൽ ലെറ്റർ കെയിലാണ്. പദാർത്ഥത്തിന്റെ അളവാണെങ്കിലോ മോൾ, മോളാണ്. ശരിക്കും ഇതിന്റെ spelling M O L E എന്നുണ്ടോ? ഇല്ല, എം ഒ എൽ എന്നാണ് ഇതിന്റെ കറക്റ്റായിട്ടുള്ള spelling. Okay, M O L. അപ്പോൾ പദാർത്ഥത്തിന്റെ അളവ് മോൾ എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, നമ്മൾ മോൾ എന്ന് എഴുതുന്നത് അപ്പോൾ പലയിടത്തും ഈ യൂണിറ്റിൽ ഈ എം ഒ എൽ ഇ എന്ന് കാണാറുണ്ട്. കറക്റ്റ് ഈ മോൾ എന്നതിന്റെ യൂണിറ്റ് എഴുതുന്നത് എം ഒ എൽ എന്നാണ്. ഓക്കെ, ഇതിന്റെ ഈ ഈ ഒരു കാര്യം നമ്മൾ അതിന്റെ പേര് പറയുന്നത് M O L E mole എന്നും അതുപോലെ യൂണിറ്റ് എഴുതുന്നത് എം ഒ എൽ എന്നുമാണ് കേട്ടോ. ഇനി പ്രകാശ തീവ്രത, പ്രകാശ തീവ്രത ക്യാൻഡിലയാണ്. പ്രകാശത്തിന്റെ തീവ്രത കൊണ്ട് കണ്ടില്ല എന്ന് ഓർത്താൽ മതി. പ്രകാശ തീവ്രത ക്യാൻഡില, സി ഡി എന്ന സ്മോൾ ലെറ്റർ അക്ഷരം കൊണ്ടാണ് അത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ അടിസ്ഥാന യൂണിറ്റുകൾ ഏഴെണ്ണമാണ്. അതിൽ ഈ ആംപിയറും കെൽവിനും മാത്രമാണ് ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതുന്നത്, ബാക്കിയെല്ലാം സ്മോൾ ലെറ്റർ ആണ് കേട്ടോ. അത് പ്രത്യേകം ഓർത്ത് വയ്ക്കുക. ഇനി മോൾ എന്നുള്ള യൂണിറ്റ് എഴുതുമ്പോൾ എം ഒ എൽ എന്ന് വേണം എഴുതാൻ വേണ്ടിയിട്ട് യൂണിറ്റ് എഴുതുമ്പോൾ. അപ്പോൾ പറഞ്ഞു വന്നത് എസ് ഐ യൂണിറ്റ് സമ്പ്രദായത്തിലെ അടിസ്ഥാന അളവുകൾ ഏഴെണ്ണം ആണെന്നുള്ളതാണ്, ഓർത്ത് വെച്ചേക്കാം. ഇത്രയും ക്ലിയർ ആയല്ലോ. അടുത്ത ഭാഗത്തേക്ക് നോക്കാം. ഇനി വ്യുൽപ്പന്ന യൂണിറ്റുകൾ എന്താണെന്ന് നോക്കണം. വ്യുൽപ്പന്ന യൂണിറ്റുകൾ എന്താണ്? വ്യുൽപ്പന്ന യൂണിറ്റ് ഇവിടെ നമുക്ക് തന്നിട്ടുണ്ട്. അടിസ്ഥാന അളവുകൾ ഉപയോഗിച്ച് പ്രസ്താവിക്കുന്നതോ അടിസ്ഥാന യൂണിറ്റുകളെ ആശ്രയിച്ച് നിലനിൽക്കുന്നതോ ആയ യൂണിറ്റുകളാണ് വ്യുൽപ്പന്ന യൂണിറ്റുകൾ. ഓക്കെ, അപ്പോൾ അടിസ്ഥാന യൂണിറ്റുകൾ ഉപയോഗിച്ച് പ്രസ്താവിക്കുന്നതോ അടിസ്ഥാന യൂണിറ്റുകളെ ആശ്രയിച്ച് നിലനിൽക്കുന്നതോ ആയ യൂണിറ്റുകളെയാണ് വ്യുൽപ്പന്ന യൂണിറ്റുകൾ എന്ന് പറയുന്നത്. നമ്മൾ അടിസ്ഥാന യൂണിറ്റിന്റെ ഡെഫിനിഷൻ എന്തായിരുന്നു പറഞ്ഞത്? പരസ്പര ബന്ധമില്ലാതെ നിലനിൽക്കുന്നതും മറ്റളവുകൾ ഉപയോഗിച്ച് പ്രസ്താവിക്കാൻ പറ്റാത്തതുമായിട്ടുള്ള അളവുകളാണ് അടിസ്ഥാന അളവുകൾ. ഇവിടെ ഡിറൈവ്ഡ് യൂണിറ്റ്സ് അല്ലെങ്കിൽ വ്യുൽപ്പന്ന യൂണിറ്റ് എന്ന് പറയുന്നത് അടിസ്ഥാന യൂണിറ്റുകൾ ഉപയോഗിച്ച് പ്രസ്താവിക്കുന്നതും അടിസ്ഥാന യൂണിറ്റുകളെ ആശ്രയിച്ച് നിൽക്കുന്നതുമായിട്ടുള്ള യൂണിറ്റുകളാണ് വ്യുൽപ്പന്ന യൂണിറ്റുകൾ. ഒരു എക്സാമ്പിൾ നമുക്ക് പറയാം. ഇതാ നീളത്തിന്റെ അടിസ്ഥാന യൂണിറ്റിനെ ആസ്പദമാക്കിയിട്ടാണ് പരപ്പളവിന്റെ യൂണിറ്റ് പ്രസ്താവിക്കുന്നത് ആണല്ലോ. നീളത്തിന്റെ അടിസ്ഥാന യൂണിറ്റിനെ ആസ്പദമാക്കി, നീളത്തിന്റെ അടിസ്ഥാന യൂണിറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? മീറ്റർ ആണ്. ഓക്കെ, ഇനി പരപ്പളവ് കാണാൻ എന്താണ് ചെയ്യേണ്ടത്? നീളം ഗുണം വീതി. നീളത്തിന്റെ യൂണിറ്റ് മീറ്റർ ആണ്. വീതി എന്ന് പറയുന്നതും ഒരു നീളം തന്നെയാണ് അല്ലെ? അപ്പൊ അതും മീറ്റർ ആണ്. അപ്പൊ മീറ്റർ സ്ക്വയർ ആണ് എന്ത്?
പരപ്പളവിൻ്റെ യൂണിറ്റ് എന്ന് പറയുന്നത്. അപ്പൊ നീളത്തിന്റെ അടിസ്ഥാന യൂണിറ്റിനെ ആസ്പദമാക്കിക്കൊണ്ടാണ് നമ്മൾ പരപ്പളവിന്റെ യൂണിറ്റ് പ്രസ്താവിച്ചത്. അതുകൊണ്ട് തന്നെ പരപ്പളവിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് എന്താണ്? ഒരു ഡിറൈവ്ഡ് യൂണിറ്റ് ആണ്. ക്ലിയർ ആയല്ലോ? ഇനി എസ് ഐ യൂണിറ്റുകളെ സംബന്ധിച്ച് ഇതുവരെ മനസ്സിലാക്കിയതിൽ നിന്ന് അവയുടെ സവിശേഷതകൾ എന്തൊക്കെയാണ്? എസ് ഐ യൂണിറ്റുകൾ ഏകീകൃത യൂണിറ്റുകളാണ്. ഏകീകൃത യൂണിറ്റുകളാണ്. അന്താരാഷ്ട്ര അംഗീകാരമുള്ളതാണ്. എല്ലാ ഭൗതിക അളവുകളും പ്രസ്താവിക്കാൻ പര്യാപ്തമായിട്ടുള്ള അളവുകളാണ് അല്ലെങ്കിൽ യൂണിറ്റുകളാണ് എസ് ഐ യൂണിറ്റുകൾ. എസ് ഐ യൂണിറ്റുകൾ ഏകീകൃത യൂണിറ്റുകളാണ്, അന്താരാഷ്ട്ര അംഗീകാരമുള്ളതാണ്, എല്ലാ ഭൗതിക അളവുകളും പ്രസ്താവിക്കാൻ പര്യാപ്തമായിട്ടുള്ളവയാണ്. ക്ലിയർ ആയല്ലോ? അപ്പൊ അത് വെച്ചിട്ട് ഏതിന്റെ വേണമെങ്കിലും പരപ്പളവ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി വ്യാപ്തവും സാന്ദ്രതയും, വോളിയം ആൻഡ് ഡെൻസിറ്റി. അപ്പൊ വ്യാപ്തം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നീളം ഗുണം വീതി ഗുണം ഉയരം എന്നുള്ളതാണ്. അപ്പൊ നീളം എന്നത് മീറ്റർ ആണ്, വീതി മീറ്റർ ആണ്, ഉയരം മീറ്റർ ആണ്. അതുകൊണ്ട് തന്നെ വ്യാപ്തത്തിന്റെ യൂണിറ്റ് നമുക്ക് എന്തെന്ന് എഴുതാം? ക്യൂബിക് മീറ്റർ അല്ലെങ്കിൽ മീറ്റർ ക്യൂബ് എന്ന് എഴുതാനായിട്ട് സാധിക്കും. ഇനി അടുത്തത് സാന്ദ്രത. സാന്ദ്രത കാണുന്നത് എങ്ങനെയാണ്? മാസ് ഡിവൈഡഡ് ബൈ വ്യാപ്തമാണ്. മാസ് ഡിവൈഡഡ് ബൈ വ്യാപ്തം. മാസിന്റെ യൂണിറ്റ് കിലോഗ്രാം ആണ്, അതുപോലെ വ്യാപ്തത്തിന്റെ യൂണിറ്റ് മീറ്റർ ക്യൂബ് ആണ്, നമ്മളിപ്പോൾ കണ്ടുപിടിച്ചു. അതുകൊണ്ട് തന്നെ സാന്ദ്രതയുടെ യൂണിറ്റ് എങ്ങനെ എഴുതാം? കിലോഗ്രാം പെർ മീറ്റർ ക്യൂബ് എന്ന് നമുക്ക് എഴുതാനായിട്ട് സാധിക്കും. ക്ലിയർ അല്ലേ? ഇതാ ഇവിടെ ഒരു ബോക്സ് തന്നിട്ടുണ്ട്. ഇതെന്താണ്? പാലസ്തീനും ജോർദാനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ചാവ് കടലിൽ ഒരാൾ കിടന്ന് പത്രം വായിക്കുന്ന ചിത്രമാണിത്. എന്തുകൊണ്ടാണ് ഈ ഭാഗത്ത് ആളുകൾ മുങ്ങിപ്പോവാത്തത്? ഉപ്പുവെള്ളത്തിന്റെ സാന്ദ്രത ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഭാഗമാണിത്. ഒരു ലിറ്റർ ജലത്തിൽ മുന്നൂറ്റി നാൽപ്പത് ഗ്രാമാണ് ഇതിലെ ഉപ്പിന്റെ അളവ്. ഒരു ലിറ്റർ സാധാരണ കടൽ ജലത്തിൽ മുപ്പത്തി അഞ്ച് ഗ്രാം മാത്രമാണ് ഉപ്പിന്റെ അളവുള്ളത്. എന്നാൽ ഈ ചാവ് കടലിൽ ഒരു ലിറ്റർ ജലം എടുത്താൽ അതിൽ മുന്നൂറ്റി നാൽപ്പത് ഗ്രാം എന്താണ്? ഉപ്പാണ്. അതുകൊണ്ട് സാന്ദ്രത കൂടുതലാണ്. സാന്ദ്രത കൂടുതലായതുകൊണ്ട് അതിൽ ഇമ്മേഴ്സ് ആയി പോവാതെ ആ ബോഡി ഫ്ലോട്ട് ചെയ്ത് കിടക്കുകയാണ്. ഓക്കെ, ക്ലിയർ ആയല്ലോ? അതായത് സാന്ദ്രതയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇനി ഇവിടെ ഒന്ന് രണ്ട് എക്സ്പെരിമെന്റ് കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ട്. കോഴിമുട്ട ഉപ്പുവെള്ളത്തിലിട്ട് നോക്കുന്ന കാര്യങ്ങളൊക്കെ നോക്കാം. രണ്ട് ജാറുകളിലായിട്ട് പകുതിയിലും അല്പം കുറവായി തുല്യ അളവ് ജലവും ഉപ്പിന്റെ പൂരിത ലായനിയും എടുക്കുക. ഒരു കോഴിമുട്ട ആദ്യം ജലത്തിലും പിന്നീട് ഉപ്പുവെള്ളത്തിലും വെച്ച് നോക്കുക. ഏത് ജാറിലാണ് കോഴിമുട്ട പൊങ്ങി നിൽക്കുന്നത്? എങ്ങനെയാണ്? സാന്ദ്രത കൂടുതൽ ഏതിലാണോ അതിലാണ് എന്ത് ചെയ്യുക? ഈ മുട്ട പൊങ്ങിക്കിടക്കുന്നത്. ഓക്കെ, ഇനി ഒരേ വ്യാപ്തമാണെങ്കിലും ഉപ്പുവെള്ളത്തിന്റെ മാസ് ശുദ്ധജലത്തിന്റെ മാസിനേക്കാൾ കൂടുതലാണെന്ന് കാണാം. അതായത് ശുദ്ധജലത്തെ അപേക്ഷിച്ച് ഉപ്പുവെള്ളത്തിന് സാന്ദ്രത കൂടുതലാണ്. അതായത് മാസ് കൂടിയാൽ എന്ത് കൂടും? ഇവിടെ സാന്ദ്രത എന്ന് പറയുന്നത് മാസ് ബൈ വ്യാപ്തം എന്നുള്ളതാണ്. അതായത് മാസ് കൂടിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? സാന്ദ്രത കൂടുമെന്നുള്ളതാണ്. മാസ് കൂടിയാൽ സാന്ദ്രത കൂടും, ഓർത്തു വെച്ചേക്കാം.
ഇനി അടുത്തൊരു പോയിന്റ്, അതായത് ഡീസൽ, പെട്രോൾ തുടങ്ങിയ ദ്രാവകങ്ങൾക്ക് തീ പിടിച്ചാൽ വെള്ളം ഉപയോഗിച്ച് അണയ്ക്കാൻ ശ്രമിക്കരുത്. എന്തുകൊണ്ടാ? എന്തുകൊണ്ടാണ്? ആ പെട്രോൾ, ഡീസൽ എന്നിവയ്ക്ക് എന്താണ് സാന്ദ്രത കൂടുതലാണ്, അത് ജലത്തിൽ പൊങ്ങിക്കിടക്കും. അപ്പൊ നമ്മൾ വെള്ളം ഒഴിച്ച് തീ അണയ്ക്കാൻ ശ്രമിച്ചാൽ ഈ വെള്ളം ഒഴിക്കും തോറും പെട്രോളും ഡീസലും ജലത്തിന്റെ ഒപ്പം തന്നെ ഒഴുകും, പക്ഷെ അത് മുകളിൽ പൊങ്ങിക്കിടക്കും. തീ പിടിക്കുമ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കാനായിട്ട് പാടില്ല. മനസ്സിലായോ? ഇനി അടുത്തൊരു ഭാഗം, യൂണിറ്റുകൾ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ്. യൂണിറ്റുകളുടെ പ്രതീകങ്ങൾ സാധാരണയായി ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ചെറിയ അക്ഷരങ്ങൾ ഉപയോഗിച്ചിട്ടാണ് എഴുതാറുള്ളത്. യൂണിറ്റുകളുടെ പ്രതീകങ്ങൾ സാധാരണയായി ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ചെറിയ അക്ഷരങ്ങൾ ഉപയോഗിച്ചിട്ടാണ്. മീറ്റർ, സെക്കൻഡ് കണ്ടില്ലേ? എന്നാൽ ചില സന്ദർഭങ്ങളിൽ യൂണിറ്റിന്റെ പ്രതീകങ്ങൾ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ വലിയ അക്ഷരങ്ങൾ ഉപയോഗിച്ച് എഴുതാറുണ്ട്. എപ്പോഴാണ്? വ്യക്തികളുടെ പേരിൽ നിന്ന് ഉടലെടുത്ത്. ഇപ്പൊ ന്യൂട്ടൺ എന്നൊക്കെ പറയുമ്പോൾ നമ്മളെപ്പോഴും എൻ സ്മോൾ ക്യാപിറ്റൽ ലെറ്ററിലാണ് എഴുതാറ്. സ്മോൾ ലെറ്റർ എഴുതിയാൽ തെറ്റാണ്. ഇനി വ്യക്തികളുടെ പേര് ഇവിടെ തന്നിട്ടുണ്ട്, അളവുകൾ തന്നിട്ടുണ്ട്, യൂണിറ്റും അതിന്റെ പ്രതീകവും തന്നിട്ടുണ്ട്. നോക്കിക്കോ, അലക്സാൻഡ്രോ വോൾട്ട, പൊട്ടൻഷ്യൽ വ്യത്യാസത്തിന്റെ യൂണിറ്റ് വോൾട്ടാണ്. അപ്പൊ അത് ഇദ്ദേഹത്തിന്റെ പേരിൽ നിന്നാണ് എടുത്തത് എന്നുള്ളത് കൊണ്ട് വോൾട്ട് എന്നുള്ളതിന് ക്യാപിറ്റൽ ലെറ്റർ വി ആണ് കൊടുത്തിട്ടുള്ളത്. ഇനി ബ്ലെയ്സ് പാസ്കൽ മർദ്ദം, അതുകൊണ്ട് എന്ത് ചെയ്തു? പാസ്കൽ എന്ന ആ ഒരു യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ്? പി എ, പി ക്യാപിറ്റലും എ സ്മോളും ആണ്. സർ ഐസക് ന്യൂട്ടൺ ബലം, ബലത്തെക്കുറിച്ച് കണ്ടെത്തി അല്ലെ? അപ്പൊ ന്യൂട്ടൺ എന്നാണ് ബലത്തിന്റെ യൂണിറ്റ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എൻ എന്നുള്ളത് ക്യാപിറ്റൽ ലെറ്ററിലാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അടുത്ത ഭാഗം, പ്രതീകത്തിന് പകരം യൂണിറ്റുകളുടെ പേര് എഴുതുമ്പോൾ ഇംഗ്ലീഷിലെ വലിയ അക്ഷരം ഉപയോഗിക്കാനായിട്ട് പാടില്ല. പ്രതീകത്തിന് പകരമായിട്ട് നമ്മളിങ്ങനെ യൂണിറ്റുകൾ പരത്തി എഴുതുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പാടില്ല? ആ യൂണിറ്റുകളുടെ പേര് എഴുതുമ്പോൾ ഇംഗ്ലീഷിലെ വലിയ അക്ഷരം ഉപയോഗിക്കാനായിട്ട് പാടില്ല. ഇപ്പൊ നമ്മൾ കെൽവിൻ എന്ന് എഴുതുമ്പോൾ ക്യാപിറ്റൽ ലെറ്റർ കെ ആണ് പ്രതീകമായിട്ട് ഉപയോഗിക്കാറ്. എന്നാൽ കെൽവിൻ എന്ന് എഴുതുമ്പോൾ എന്താ ചെയ്യേണ്ടത്? ആ ഇങ്ങനെ മൊത്തത്തിൽ സ്മോൾ ലെറ്ററിൽ വേണം നമ്മൾ എഴുതാനായിട്ട്, സ്പെല്ലിങ്ങിൽ എഴുതുമ്പോൾ. അടുത്തത്, പ്രതീകങ്ങളുടെ ബഹുവചനം ഉപയോഗിക്കാനായിട്ട് പാടില്ല. ഇങ്ങനെ എഴുതിയാൽ തെറ്റാണ്. കിലോഗ്രാം, അത് ഒരു കിലോഗ്രാമിൽ കൂടുതൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ കൂടെ എസ് ഇട്ടിട്ട് എഴുതാനായിട്ട് പാടില്ല. കിലോഗ്രാം, സെന്റിമീറ്റർ എന്നുള്ളതൊന്നും അങ്ങനെ എസ് ഇട്ടിട്ട് എഴുതാനായിട്ട് പാടില്ല. ഇതാണ് അതിൻ്റെ ശരിയായിട്ടുള്ള രീതി. ഇനി അടുത്തത് അഞ്ച്, ഒരു വാക്യത്തിന്റെ അവസാനത്തിലല്ലാതെ പ്രതീകത്തിന് ശേഷം കുത്ത്, കോമ തുടങ്ങിയ ചിഹ്നങ്ങൾ ഉപയോഗിക്കാനായിട്ട് പാടില്ല. മേശയുടെ നീളം എഴുപത്തിയഞ്ച് സെന്റിമീറ്റർ ആണ് എന്ന് പറഞ്ഞാൽ ആ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. മേശയുടെ നീളം എഴുപത്തഞ്ച് സെന്റിമീറ്റർ, അത് കഴിഞ്ഞിട്ടൊരു കുത്ത് കണ്ടോ? അത് അങ്ങനെ ഇട്ടാൽ എന്താണ്? അത് തെറ്റാണ്. അടുത്തത്, വിൽപ്പന യൂണിറ്റുകളുടെ പ്രതീകങ്ങൾ എഴുതുമ്പോൾ ഹരണം സൂചിപ്പിക്കുന്നതിന് ഒരു ചരിഞ്ഞ വരയാണ് ഉപയോഗിക്കുന്നത്. നമ്മളിതാ ഇവിടെ ഒരു യൂണിറ്റ് പറഞ്ഞു, ഏതാണ്? സാന്ദ്രത. സാന്ദ്രതയുടെ യൂണിറ്റ് അല്ലേ നമ്മൾ പറഞ്ഞത്, കിലോഗ്രാം പെർ മീറ്റർ ക്യൂബ്. അപ്പൊ ഇവിടെ എന്താ യൂസ് ചെയ്തത്? ഈ കിലോഗ്രാം പെർ മീറ്റർ ക്യൂബ് എന്ന് കാണിക്കാൻ ഒരു ചരിഞ്ഞ വരയാണ് ഇവിടെ ഉപയോഗിച്ചത് അല്ലെ? ഇനി അടുത്ത ഭാഗം, ഇനി വിൽപ്പന യൂണിറ്റുകൾ പ്രതീകങ്ങൾ എഴുതുമ്പോൾ ഹരണം സൂചിപ്പിക്കുന്നതിന് ഒരു ചരിഞ്ഞ വര ഉപയോഗിക്കുന്നു. ഒരു വിൽപ്പന യൂണിറ്റിൽ ഒന്നിൽ കൂടുതൽ ചരിഞ്ഞ വരകൾ ഉപയോഗിക്കാനായിട്ട് പാടില്ല. അപ്പൊ കിലോഗ്രാം മീറ്റർ ക്യൂബ് എന്ന് എഴുതുമ്പോൾ നമ്മളിങ്ങനെ എം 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 എന്ന് എഴുതാനായിട്ട് പാടില്ല. അങ്ങനെ എഴുതിയാൽ അത് തെറ്റാണ്. എങ്ങനെ വേണം എഴുതാൻ? കിലോഗ്രാം പെർ മീറ്റർ ക്യൂബ് സാന്ദ്രതയുടെ യൂണിറ്റ്. മറ്റ് യൂണിറ്റുകളുടെ ഗുണിതങ്ങളായി പ്രസ്താവിക്കപ്പെടുന്ന വിൽപ്പന യൂണിറ്റുകൾ എഴുതുമ്പോൾ അവയ്ക്കിടയിൽ കുത്തിടുകയോ അല്ലെങ്കിൽ സ്പേസ് നൽകുകയോ ചെയ്യേണ്ടതാണ്. ഓക്കെ, അതായത് ന്യൂട്ടൺ മീറ്റർ എന്ന് നമ്മൾ എഴുതുമ്പോഴേ ന്യൂട്ടൺ മീറ്റർ എന്ന് എഴുതുമ്പോൾ ന്യൂട്ടൺ ഇട്ടിട്ട് ഒരു കുത്തിട്ടിട്ട് വേണം എം എഴുതാൻ. അതല്ലാന്നുണ്ടെങ്കിൽ ന്യൂട്ടൺ കഴിഞ്ഞ് ഒരു സിംഗിൾ സ്പേസ് കഴിഞ്ഞിട്ട് വേണം ഈ എം എന്നുള്ള മീറ്റർ ഇൻഡിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. മറ്റ് യൂണിറ്റുകളുടെ ഗുണിതങ്ങളായി പ്രസ്താവിക്കപ്പെടുന്ന വിൽപ്പന യൂണിറ്റുകൾ എഴുതുമ്പോൾ അവയ്ക്കിടയിൽ കുത്തിടുകയോ അല്ലെങ്കിൽ സ്പേസ് നൽകുകയോ ചെയ്യേണ്ടതാണ്. മറ്റൊരു പോയിന്റ്, യൂണിറ്റിന്റെ പ്രതീകവും യൂണിറ്റിന്റെ പേരും ഒരു വിൽപ്പന യൂണിറ്റിൽ ഇടകലർത്തി എഴുതാനായിട്ട് സാധിക്കില്ല. അത് തെറ്റാണ് അങ്ങനെ എഴുതിയാൽ. ഇപ്പൊ കിലോഗ്രാം പെർ മീറ്റർ ക്യൂബ് എന്ന് എഴുതിയാൽ അത് ശരിയാണ്. പക്ഷേ കിലോഗ്രാം എന്ന സ്പെല്ലിങ്ങിലും മീറ്റർ ക്യൂബ് എന്നത് ഇങ്ങനെ ഇൻഡിക്കേറ്റ് ചെയ്ത് പ്രതീകമായിട്ടും എഴുതിയാൽ അത് തെറ്റാണ്. Okay, kilogram per metre cube ഇത് തെറ്റല്ലേ? ഓക്കെ, ഇവിടെ ഇതെങ്ങനെയാ ശരിയാക്കുക? കിലോഗ്രാം പെർ മീറ്റർ ക്യൂബ് എന്ന് വേണം എഴുതാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പൊ ഇതാണ് ഇതിൽ ശരിയായിട്ടുള്ളത്. അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ എഴുതാം? കിലോഗ്രാം പെർ ക്യൂബിക് മീറ്റർ, കണ്ടോ, കിലോഗ്രാം പെർ ക്യൂബിക് മീറ്റർ എന്ന് എഴുതാം. അല്ലെങ്കിൽ കിലോഗ്രാം മീറ്റർ ക്യൂബ് എന്ന് എഴുതാം. അടുത്തത്, അളവുകളുടെ അളവുകളുടെ മൂല്യവുമായി ചേർത്ത് യൂണിറ്റ് എഴുതുമ്പോൾ അവയ്ക്കിടയിൽ ഒരു സ്പേസ് നൽകേണ്ടതാണ്. ഇപ്പോൾ നമ്മൾ പറയുകയാണ് നമ്മുടെ എന്താണ് weight forty kilo forty kilogram എന്ന് പറയുകയാണെങ്കിൽ ഇങ്ങനെ ചേർത്ത് എഴുതാനായിട്ട് പാടില്ല. ഫോർട്ടി കഴിഞ്ഞിട്ട് ഒരു സ്പേസ് ഇട്ടിട്ട് വേണം എന്ത് ചെയ്യാൻ, ആ ഈ കെ ജി എന്നുള്ളത് എഴുതാൻ. അപ്പോൾ ഇതിൽ ഇതാണ് ശരി, ഇത് തെറ്റാണ്. മനസ്സിലായോ? ഒരളവിനെ സൂചിപ്പിക്കാൻ ഒന്നിൽ കൂടുതൽ യൂണിറ്റുകൾ ഉപയോഗിക്കരുത്. ഒരളവിനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒന്നിൽ കൂടുതൽ അളവുകൾ ഉപയോഗിക്കാനായിട്ട് പാടില്ല. അതായത് ten point two five metre എന്ന് പറയുമ്പം ഇവിടെ ടെൻ മീറ്ററും ട്വൻറ്റി ഫൈവ് സെൻറ്റിമീറ്ററും ആണ്. അപ്പോൾ നമ്മൾ അങ്ങനെ എഴുതി വെക്കാനായിട്ട് പാടില്ല, അത് മീറ്ററിൽ തന്നെ വേണം എഴുതാനായിട്ടെന്നുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ പഠിച്ചത്. എന്തൊക്കെയാണ് എസ് ഐ യൂണിറ്റുകളെ കുറിച്ചാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറഞ്ഞത്. പിന്നെ വിൽപ്പന യൂണിറ്റുകൾ, അതിൽ നിന്ന് എങ്ങനെയാണ് പ്രതീകങ്ങൾ നമ്മൾ എടുത്ത് എഴുതുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ചാപ്റ്ററിൽ പഠിച്ചത്. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ആദ്യം പഠിച്ച ചാപ്റ്റർ അളവുകളും യൂണിറ്റുകളും എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ഏറ്റവും ആദ്യം പഠിച്ചത് എയ്ത്ത് സ്റ്റാൻഡേർഡിലെ ന്യൂ എസ് സി ആർ ടിയിലെ ലെസണാണ്. ആ ലെസണിലെ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ആ വീഡിയോ കണ്ടവർക്ക് ഇത് നല്ലൊരു റിവിഷൻ ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലേക്ക് കൂടി എത്തിക്കുക. കൂടാതെ ടെലഗ്രാം ചാനലിലേക്ക് ജോയിൻ ചെയ്യുക. അവിടെയാണ് നമ്മൾ റിവിഷൻ ആരംഭിക്കാനായിട്ട് പോകുന്നത്. നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ പറയുക ടെലഗ്രാം ചാനലിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ എ എസ് എമ്മിൻ്റെ സെക്കൻഡ് ഫേസ് എക്സാമും കൂടി കഴിയട്ടെ. നമ്മുടെ ഗ്രൂപ്പിൽ ഒരുപാട് പേര് എ എസ് എമ്മിൻ്റെ സെക്കൻഡ് ഫേസ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവരുടെ ആ ഒരു എക്സാമും കൂടി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഫിസിക്സിൻ്റെ റിവിഷൻ ആരംഭിക്കാം. അങ്ങനെ ഫിസിക്സ് ഒന്ന് സെറ്റ് ആക്കുമ്പോഴേക്കും നമുക്ക് കെമിസ്ട്രിയുടെ ടോപ്പിക്കുകളും സ്റ്റാർട്ട് ചെയ്യാം. ക്ലിയർ ആയല്ലോ? ഇത്രയൊക്കെ കാര്യങ്ങളാണ് പറയാനുള്ളത്. Thank you.